ആ പിന്നെ മോളെ, വൈകുന്നേരം അവരെല്ലാരും കൂടി ഇങ്ങോട്ട് വരും. കഴിക്കാൻ നല്ല ഭക്ഷണം ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ്, നിന്റെ പഠിത്തം കഴിയുമ്പോൾ നീ എന്നെ കൂടെ വിളിക്കും, ഞാൻ കൂടെ കൂടാം. അതുവരെ ഞാനൊന്ന് കിടക്കട്ടെ. ആരാ മോളെ?
അത് ബാത്റൂമിലെ ഫ്ലഷ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. മെയിന്റനൻസിൽ വിളിച്ചിരുന്നു. പ്ലംബർ വന്നിട്ടുണ്ട്.
ആ, ഒരു ബുഷ് കേടായതാ. ശരി, ഇപ്പൊ കുഴപ്പമില്ല.
ആ, എന്നിട്ട് വെള്ളം നന്നായിട്ട് പോയോ?
ഏ ആ ആ ആ ശരി ശരിയായി, ഇപ്പൊ കുഴപ്പമില്ല.
ഒരു കാര്യം ചെയ്യണം, പോകുമ്പോ അതും കൂടെ എടുത്തോണ്ട് പോണം. എന്റെ ഭാര്യ എങ്ങാനും അത് കണ്ടാൽ ഇവിടെ ജോലിക്ക് വരുന്ന ആ പാവം പെങ്കൊച്ചിനെയും എന്നെയും കൂട്ടി സംശയിക്കും.